വൃത്തിയായെന്നും നടന്നിടേണം, വൃത്തിയിൽ വസ്ത്രം ധരിച്ചിടേണം. പല്ലുകൾ തേക്കണം രണ്ടു നേരം, കുളിക്കാൻ മടിക്കൊല്ലെ വേണ്ട നേരം. കൈകൾ കഴുകാമിടയ്ക്കിടയ്ക്കായി, നഖവും മുറിക്കാൻ മടിക്ക വേണ്ട. തുപ്പാതിരിക്കാം പൊതുവഴിയിൽ, ശൗചാലയശീലമോർമ്മ വയ്ക്കാം. ഭക്ഷണമിത്തിരി ബാക്കി വന്നാൽ വലിച്ചെറിഞ്ഞിടല്ലേ ചുറ്റുപാടും. പൊതുവിടമെല്ലാം നമുക്കു സ്വന്തം, വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. വിജ്ഞാനമൊത്തിരി നേടിയാലും വൃത്തിയില്ലെന്നാലതെന്തു കഷ്ടം. ശുചിത്വശീലങ്ങൾ നാം പാലിക്കുകിൽ രോഗങ്ങൾ പമ്പ കടക്കുമല്ലോ. വൃത്തിയായെന്നും നടന്നിടേണം, വൃത്തിയിൽ വസ്ത്രം ധരിച്ചിടേണം. പല്ലുകൾ തേക്കണം രണ്ടു നേരം, കുളിക്കാൻ മടിക്കൊല്ലെ വേണ്ട നേരം. കൈകൾ കഴുകാമിടയ്ക്കിടയ്ക്കായി, നഖവും മുറിക്കാൻ മടിക്ക വേണ്ട. തുപ്പാതിരിക്കാം പൊതുവഴിയിൽ, ശൗചാലയശീലമോർമ്മ വയ്ക്കാം. ഭക്ഷണമിത്തിരി ബാക്കി വന്നാൽ വലിച്ചെറിഞ്ഞിടല്ലേ ചുറ്റുപാടും. പൊതുവിടമെല്ലാം നമുക്കു സ്വന്തം, വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. വിജ്ഞാനമൊത്തിരി നേടിയാലും വൃത്തിയില്ലെന്നാലതെന്തു കഷ്ടം. ശുചിത്വശീലങ്ങൾ നാം പാലിക്കുകിൽ രോഗങ്ങൾ പമ്പ കടക്കുമല്ലോ.